മാങ്കുളം പെരുമ്പൻകുത്ത് ആറാംമൈൽ അമ്പതാംമൈൽ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം പൂർത്തീകരിക്കണമെന്ന ആവശ്യം. 2018 പ്രളയത്തിൽ തകർന്ന റോഡ് 2022 റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിച്ച് നിർമ്മാണോദ്ഘാടനം നടത്തിയെങ്കിലും നാളിതുവരെയായി റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല. നിരവധി ആദിവാസി കുടികളിലെ ജനങ്ങൾക്കടക്കം ആശ്രയമായ റോഡിന്റെ നവീകരണ ജോലികൾ ഉടൻ പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം. 2018 പ്രളയത്തിൽ തകർന്ന മാങ്കുളം പെരുമ്പൻകുത്ത് ആറാംമൈൽ അമ്പതാംമൈൽ റോഡ് നന്നാക്കാത്തതിലാണ് പ്രതിഷേധമുയരുന്നത്. 2022 റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ റോഡിനായി ഫണ്ട് അനുവദിക്കുകയും അതിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തുകയും ചെയ്തു. തുടർന്ന് നിലവിലെ യാത്രായോഗ്യമായ റോഡ് കുത്തിപ്പൊളിക്കുകയും നാമമാത്രമായ മെറ്റൽ സോളിംഗ് നടത്തുകയും ചെയ്തു. എന്നാൽ റോഡിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കാത്തത് മൂലം കാൽനട യാത്രികർക്ക് പോലും ഇതുവഴി സഞ്ചരിക്കാനാവാത്ത സ്ഥിതിയാണ് നിലവിൽ. മഴ പെയ്തതിനു ശേഷം മെറ്റലിളകി കാൽനട യാത്രികർക്ക് പോലും സഞ്ചരിക്കാനാവാത്ത വിധം റോഡിലാകെ നിരന്നു. അമിതമായ പൊടിശല്യവും യാത്രികർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. ഈ റോഡിനോടുള്ള കോൺട്രാക്ടറുടെയും സർക്കാരിന്റെയും അനാസ്ഥ അവസാനിപ്പിച്ച് എത്രയും വേഗം റോഡ് നവീകരണം പൂർത്തിയാക്കണമെന്നാണ് മാങ്കുളം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാജു ജോസ് ആവശ്യപ്പെടുന്നത്.
വളരെ നാമമാത്രമായിട്ടുള്ള മെറ്റൽ സോളിങ് മാത്രം നടത്തിക്കൊണ്ട്, എന്നാൽ ഇത് മഴ വന്നതിന് ശേഷം ഈ മെറ്റൽ മുഴുവൻ ഇളകി കാൽനട യാത്രക്കാർക്ക് പോലും നടന്നു പോകുന്നതിന് പറ്റുന്നൊരു സാഹചര്യമല്ല നിലവിൽ ആ റോഡിൽ ഉള്ളത്. കോൺട്രാക്ടറുടെയും ഗവൺമെൻറ്റിൻ്റെയും അനാസ്ഥ അവസാനിപ്പിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് 4-5 ആദിവാസി കുടികൾ അടക്കമടങ്ങുന്ന 3 വാർഡിലൂടെ കടന്നു പോകുന്ന ഈ റോഡ് നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് വിട്ടു നൽകണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.
യാത്രായോഗ്യമായ റോഡ് കുത്തിപ്പൊളിച്ച് പുനർനിർമ്മാണം ആരംഭിച്ചുവെങ്കിലും ഇവ പാതി വഴിയിൽ ഉപേക്ഷിച്ചതോടെ ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും കടന്നുപോകുവാൻ സാധിക്കാത്ത സ്ഥിതിയായി. വ്യാപാര സ്ഥാപനങ്ങളിൽ പൊടിശല്യം മൂലം ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്.
ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ 2022 ഇതിൻ്റെ പണി തുടങ്ങുകയും അത് പൂർത്തീകരിക്കാതെ റോഡിലുള്ള മെറ്റീരിയലെല്ലാം ഇളകി സ്കൂട്ടർ യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ പറ്റാതെയും വഴി സൈഡിലൂടെയൊക്കെ കടക്കാർക്ക് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലും പൊടിയും കല്ലും തെറിച്ച് അപകടങ്ങളുണ്ടാകുന്ന അവസ്ഥയും ആയിട്ട് ഇപ്പോഴും ഈ റോഡ് ഒരു പൂർണ്ണതയിലേക്ക് എത്താതെ ഇതിൻ്റെ കോൺട്രാക്ടറും മറ്റ് ആളുകളും ബന്ധപ്പെട്ടവരും ഇടപെടാതെ അപകടാവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും ഈ 6-ാം മൈൽ 50-ാം മൈൽ റോഡുള്ളത്.
റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബശ്രീ അംഗങ്ങളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ കുത്തിയിരിപ്പ് സമരം ആരംഭിക്കുവാനാണ് കുടുംബശ്രീ പ്രവർത്തകരുടെയും തീരുമാനം.
കുടുംബശ്രീയിലെ അംഗങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് പഞ്ചായത്ത് ഓഫീസിൽ പോയി കുത്തിയിരിക്കാൻ തീരുമാനിച്ചേക്കും. എന്തെങ്കിലും അടിയന്തരമായിട്ട് ഞങ്ങൾക്കിത് ചെയ്തു തന്നേ പറ്റുള്ളൂ. ഞാൻ ഈ വഴിയെ കാണുന്ന അപകടങ്ങളെല്ലാം ഞങ്ങളാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം വീണിട്ട് ആ കൊച്ചു വീണിട്ട് അതിൻ്റെ നെറ്റിയെല്ലാം പൊട്ടി ഈ വെയിറ്റ് ഷെഡിൽ കണ്ട് ഒരു മണിക്കൂർ ആ കൊച്ചിനെ കിടത്തിയിട്ട് ഇവിടെ ഏൽപ്പിച്ചു വിടാൻ പറ്റിയത്. അതുകൊണ്ട് എത്രയും വേഗം ഞങ്ങൾക്ക് ഈ റോഡ് ശരിയാക്കി തരണം. മിറ്റിൽ മുഴുവൻ ഇളകി.
റോഡിന്റെ നിർമ്മാണ ജോലികൾ പാതിവഴിയിൽ മുടങ്ങിക്കിടക്കുന്നതിനാൽ ഈ റോഡിൽ അപകടങ്ങളും തുടർക്കഥയാണെന്നാണ് നാട്ടുകാരുടെ പരാതി. അഞ്ചോളം ആദിവാസി കുടികളിലെ ജനങ്ങൾക്ക് ആശ്രയമായ മാങ്കുളം പെരുമ്പൻകുത്ത് ആറാം മൈൽ അമ്പതാം മൈൽ റോഡിന്റെ നവീകരണ ജോലികൾ എത്രയും വേഗം പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.